വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിലെ പുതിയ കമ്പ്യൂട്ടർ ലാബിൽ ഓൺലൈൻ പരീക്ഷാ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കോളേജിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുത്തൻ അറിവുകളുടെ സ്രഷ്ടാക്കളായി വിദ്യാർത്ഥികളെ മാറ്റുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
തൊഴിൽ ഉറപ്പു നൽകുന്ന പഠനമാണ് ഇപ്പോൾ പോളിടെക്നിക്കുകളിൽ നടക്കുന്നത്. എക്സ്പീരിയൻഷ്യൽ പഠനത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. പോളിടെക്നിക്കുകൾ വളരെ നേരത്തെ തന്നെ ആ ദിശയിൽ പഠന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്ലേസ്മെന്റിന്റെ കാര്യത്തിൽ പോളിടെക്നിക്കുകൾ മറ്റെല്ലാ കലാലയങ്ങളെയും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിലെ പുതിയ കമ്പ്യൂട്ടർ ലാബിൽ ഓൺലൈൻ പരീക്ഷാ സംവിധാനം ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രത്യേകിച്ച് പ്രവർത്തിമുഖ വിദ്യാഭ്യാസത്തിന്, എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിനാണ് നമ്മളിപ്പോൾ പ്രാധാന്യം നൽകുന്നത്. പോളിടെക്നിക് കലാലയങ്ങൾ വളരെ നേരത്തെ തന്നെ ആ ദിശയിൽ പഠന പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ള കോളേജുകളാണ്. ഈ അടുത്ത കാലത്തായി അത് കൂടുതൽ ത്വരിതഗതിയിൽ മുന്നേറിയിട്ടുണ്ട്. ഇപ്പോൾ ലേൺ വൈൽ you learn, പഠനത്തോടൊപ്പം അല്പം സമ്പാദിക്കുക, അല്ലെങ്കിൽ പഠനത്തോടൊപ്പം തൊഴിൽ ആഭിമുഖ്യം വളർത്തുക, ഈ ലക്ഷ്യങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പാക്കുന്ന ഏൺ വൈൽ you learn പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പ്രൊജക്റ്റുകൾ പോളിടെക്നിക്കുകൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക്കിലും ഐഒസിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ ഏറ്റെടുക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കിഫ്ബിയുടെ സഹായത്തോടെ കിറ്റ്കോയുടെ മേൽനോട്ടത്തിൽ 9.63 കോടി രൂപ ചെലവിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ക്ലാസ് മുറികൾ, ലാബുകൾ, സെമിനാർ ഹാൾ എന്നിവയുൾപ്പെടുന്ന അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. നാല് നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന പുതിയ അക്കാദമിക് ബ്ലോക്കിന് 32,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുണ്ട്. പരിപാടിയിൽ വാഴൂർ സോമൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, പീരുമേട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് SP Rajendran, Vandiperiyar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ തുടങ്ങിയവർ സംസാരിച്ചു.